മീനിനൊക്കെ നല്ല വിലയുള്ള ഈ സമയത്ത് മീനില്ലാത്തൊരു മീൻ വറുത്തം ഉണ്ടാക്കി പിള്ളേരെ പറ്റിച്ചാലോ? അപ്പോൾ അതിന് വേണ്ടി കുറച്ച് വഴുതനങ്ങ ഞാൻ അരിഞ്ഞ് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. വയലറ്റ് കളറിലുള്ള വഴുതനങ്ങയാണെങ്കിൽ വട്ടത്തിൽ അരിയുന്നതായിരിക്കും നല്ലത്. ഇനി അതിന് വേണ്ടിയുള്ള മസാല തയ്യാറാക്കി എടുക്കാം. ഒരു പാത്രം എടുത്ത് അതിലേക്ക് ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുവാണ്. നമ്മൾ മീൻ വറുത്തതിനെടുക്കുന്ന സെയിം മസാല തന്നെയാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. ഞാനൊരു 1.5 സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്നവരാണെങ്കിൽ സംശയം വരണ്ട. 1.5 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി അതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിന് ഉപ്പ് എന്നിവയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് കുറഞ്ഞു പോയാലും സാരമില്ല, മസാല ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും. അതുകൊണ്ട് ഉപ്പിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ഡൗട്ട് അടിച്ച് നിൽക്കണ്ട. നമ്മുടെ മസാലേനൊന്ന് മൊഞ്ചാക്കാൻ വേണ്ടി കുറച്ച് ചെറുനാരങ്ങ നീരും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി ഇഷ്ടമുള്ളവരാണ് നിങ്ങളെങ്കിൽ അവസാനമായിട്ട് നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത കുറച്ച് കുരുമുളക് പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. വീട്ടിൽ നിന്ന് എടുത്ത് പറഞ്ഞ വെറുതെ അല്ല കേട്ടോ, നോർമലി കടയിൽ നിന്ന് വാങ്ങുന്നതിന് ആ കറക്റ്റ് ഫ്ലേവർ കിട്ടാറില്ല. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അരിപ്പൊടിയോ കോൺഫ്ലോറോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇനി ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്കത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഫൈനലി നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി പ്രത്യേകിച്ച് ഒന്നും തന്നെ ചെയ്യാനില്ല. വെള്ളത്തിലിട്ട് കറ കളഞ്ഞെടുത്ത നമ്മുടെ വഴുതനങ്ങ നല്ല രീതിയിൽ ഈ മസാലയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. മസാലയൊക്കെ പുരട്ടിയിട്ട് നമ്മൾ മീനൊക്കെ വെക്കുന്ന പോലെ ഒരു അരമണിക്കൂറൊക്കെ വെക്കുന്നത് നല്ലതായിരിക്കും. മാക്സിമം ഫ്രിഡ്ജിൽ തന്നെ വെക്കുന്നതായിരിക്കും നല്ലത്. നല്ല ചൂടായ എണ്ണയിലേക്ക് നമ്മുടെ മസിൽ പിടിച്ച വഴുതനങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു വശം മൊരിഞ്ഞ് കഴിഞ്ഞപ്പം മറുവശം കൂടി തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ഉണങ്ങി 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 ഈ പരുവായി ഗുയിസ്. ഇനിയൊന്നും നോക്കാനില്ല, നമുക്ക് നേരെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ വഴുതനങ്ങ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. കുട്ടികളെ പറ്റിക്കാൻ വേണ്ടി മീനില്ലാത്ത മീൻ ഫ്രൈ എന്നും പറയാം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ കാണുന്നവരെയും ബൈ ബൈ.